തീർച്ചയായും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നോക്കിയാൽ വിഷ്ണു, ഇപ്പോൾ MR Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ DGP ഇന്ന് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുന്നുണ്ട്.
ചർച്ച ചെയ്യുന്നത്.
എന്തായാലും ആ സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് ഈ റിപ്പോർട്ട് നൽകുന്നത്. എങ്ങനെയായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക? പെട്ടെന്നൊരു തീരുമാനം ഏതെങ്കിലും തരത്തിലുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? പ്രത്യേകിച്ച് ഈ CPI ഒക്കെ DGPയെ മാറ്റണം എന്നുള്ള ആവശ്യം ശക്തമാക്കി നിൽക്കെ.
ഫിജി, തീർച്ചയായിട്ടും ADGP MR അജിത്കുമാറിനെ നീക്കണമെന്നുള്ള ഒരു സമ്മർദ്ദം ശക്തമായി CPIയുടെ ഭാഗത്തുനിന്നുണ്ട്. CPM-ന് മേലും മുഖ്യമന്ത്രിക്ക് മേലും ശക്തമായ ഒരു സമ്മർദ്ദം ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി ഇപ്പോഴും ഒരു പിന്തുണ നൽകുന്ന രീതിയിൽ തന്നെയാണ് ADGP MR അജിത്കുമാറിനൊപ്പം നിൽക്കുന്നത്. ADGP MR അജിത്കുമാറിനെ നീക്കം ചെയ്യണമെന്നുള്ള പല ആവശ്യങ്ങൾ വന്നിട്ടും PV Anwar MLA തെളിവുകൾ നിരത്തി എന്ന് പറയുമ്പോഴും അതോടൊപ്പം CPI ശക്തമായ ഒരു സമ്മർദ്ദം ചെലുത്തുമ്പോഴും ഒക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്ന് പല ചർച്ചകളാകുന്നു. MR അജിത്കുമാറിനെതിരെ അത്രത്തോളം ഒരു കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നു. ഈ സാഹചര്യത്തിൽ ADGP മാറ്റണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ CPM എടുക്കുന്ന നിലപാട് ഈ DGPയുടെ റിപ്പോർട്ട് വരട്ടെ എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അത് തന്നെയാണ് പാർട്ടി സെക്രട്ടറി CPI സെക്രട്ടറിയോട് അറിയിച്ചത്. പ്രത്യേകിച്ചും ഈ വിഷയത്തിൽ, അതായത് മുഖ്യമന്ത്രി പറയുന്നത് ഈ DGPയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം നിലപാടെടുക്കാമെന്നാണ്. DGPയുടെ റിപ്പോർട്ട് വരേണ്ട അവസാന ദിവസം ഇന്നാണ്. ഈ കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് ഈ ചർച്ചയിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് നടക്കുന്ന ഈ റിപ്പോർട്ട് നൽകേണ്ട സാഹചര്യത്തിൽ ഇന്ന് അവസാന ദിവസമാകുമ്പോൾ DGP report നൽകേണ്ടതുണ്ട്. ആ റിപ്പോർട്ടിൽ പല വിഷയങ്ങളാണ് പറയുന്നത്. MR അജിത്കുമാറിനെതിരായി ഉയർന്നു വരുന്ന വിവിധ ആരോപണങ്ങൾ, അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ വീട് നിർമ്മാണം, ബന്ധുക്കളുടെ പണമിടപാടുകൾ, ബന്ധുക്കളുമായി ചേർന്നുള്ള പണമിടപാടുകൾ, ഇക്കാര്യങ്ങളിലൊക്കെ ഒരു വിമർശനങ്ങൾ ഉയരുമ്പോൾ പല തെളിവുകൾ സമർപ്പിച്ചു എന്ന് PV Anwar പറയുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട്, സമഗ്രമായ ഒരു റിപ്പോർട്ട് തന്നെ ആകും മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തുക. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി നടപടി എടുക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി നേരത്തെ കൃത്യമായി വാക്കാൽ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, നടപടി എടുക്കേണ്ടി വന്നാൽ അത്തരത്തിൽ ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം നടപടി എടുക്കുമെന്ന്. എന്നാൽ റിപ്പോർട്ടിന്റെ കാര്യങ്ങളിൽ, അതായത് റിപ്പോർട്ടിൽ ഏതെങ്കിലും അയവ് വന്നിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി നിലപാടെടുക്കുന്നതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ MR അജിത്കുമാറിനെ നീക്കാതെ തന്നെയുള്ള ഒരു അന്വേഷണം തന്നെയായിരിക്കും നടത്തിക്കൊണ്ടുപോകാനുള്ള സാധ്യത. ഏതായാലും ഇന്നത്തെ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ ഒരു വസ്തുത എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഏതായാലും CPI ഇക്കാര്യത്തിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ്. ശക്തമായ ഒരു പ്രതികരണമാണ് CPIയുടെ ഭാഗത്തുനിന്നുള്ളത്. ഒരു നിലപാടെടുത്തത് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആ നിലപാട് വീണ്ടും ആവർത്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്.
തീർച്ചയായും നമുക്കറിയാം, മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിഷ്ണു, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ പ്രതിപക്ഷത്തെക്കാൾ കൂടുതലായി ശക്തമായ സമ്മർദ്ദവും പ്രതിഷേധവുമായി CPI രംഗത്തുണ്ട് CPM-നെതിരെ, സർക്കാരിനെതിരെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. ഒരുപക്ഷെ നാളെ സഭ ചേരുമ്പോൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ശക്തമായ ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അതെങ്ങനെ വിനിയോഗിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രതിപക്ഷം എങ്ങനെ നീങ്ങുന്നു സഭാ സമ്മേളനം നാളെ ആരംഭിക്കാനിരിക്കെ?
ഫിജി, സഭാ സമ്മേളനം നാളെ, അതായത് നിയമസഭയുടെ 15-ാം നിയമസഭയുടെ 12-ാം സഭാ സമ്മേളനമാണ് നാളെ ആരംഭിക്കുന്നത്. ഈ ആരംഭിക്കുന്ന ഘട്ടത്തിൽ നിരവധി വിഷയങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ മുന്നിലുള്ളത്. അതായത് ഈ ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ PV അൻവറിന്റെ ആരോപണങ്ങളുണ്ട്, അതോടൊപ്പം പോലീസ് സേനയിലെ വിവിധ വിഷയങ്ങളുണ്ട്, ADGP MR അജിത്കുമാറിനെതിരായ ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ബന്ധമടക്കമുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നിരവധി കാര്യങ്ങളാണ്. പ്രധാനമായും ഈ P ശശിക്കെതിരായ ആരോപണം അടക്കമുള്ള കാര്യങ്ങൾ, അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി ഉയർന്നു വരുന്ന ആരോപണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഈ വിഷയങ്ങളെല്ലാം പ്രതിരോധത്തിലാക്കാനുള്ളതാണ്. അതായത് സംസ്ഥാന സർക്കാരിനെ വിലങ്ങിടുന്ന, അതായത് സംസ്ഥാന സർക്കാരിന്റെ നാവിന് വിലങ്ങിടുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും ഇത്. ഈ ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ നക്ഷത്ര ചിഹ്നമിട്ട് നിരത്തി നൽകിയ ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളിൽ അതായത് സ്പീക്കറിന്റെ നൽകുമ്പോൾ തന്നെ നിയമസഭയിൽ നിന്നും അവിടെ നിന്നും ലഭിച്ച മറുപടി, അതായത് എടുത്ത നടപടി എന്ന് വെച്ചാൽ ഈ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളെല്ലാം ഒഴിവാക്കുന്നു, പാടെ വെട്ടിക്കളയുന്നു, അതെല്ലാം നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളാക്കി മാറ്റിവെക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് ശക്തമാക്കി ഒരു വഴിയൊരുക്കി. അതായത് പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട സ്പീക്കർക്ക് കത്തയച്ചിട്ടുണ്ട്. എടുക്കുന്ന നടപടികൾ കൃത്യമാണോ എന്ന് പരിശോധിക്കണം, ചട്ടവിരുദ്ധമായി നടക്കുന്ന നടപടികൾക്കെതിരെ കൃത്യമായ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അത് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പ്രതിപക്ഷം പല രീതിയിലും ഈ ചോദ്യങ്ങൾ ഏത് വിധേനയും ഇത് അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. PV Anwar MLA-ക്കുള്ള, അതായത് MLA നടത്തുന്ന ആരോപണങ്ങൾ പ്രതിപക്ഷം ചുവട് പിടിച്ച് അതിനെ ശക്തമായി ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലാണ്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള പല പദ്ധതികളും സർക്കാർ തയ്യാറാക്കുന്നുണ്ട്. ഭരണപക്ഷം ഏതായാലും വലിയ രീതിയിൽ പ്രതിരോധം തീർത്തു തന്നെയാകും നാളെ നിയമസഭാ സമ്മേളനത്തിന് എത്തുക. അത്തരത്തിലുള്ള മൊത്തം ഒരു സംഭവം നിലനിൽക്കുമ്പോൾ തന്നെയാണ് PV അൻവറിനെ വലിയ രീതിയിൽ ബാധിക്കുന്നു. അതായത് ഈ PV അൻവറിന്റെ ഇരിപ്പിടം പോലും മാറ്റുന്നു. അതായത് ഭരണപക്ഷത്തിനൊപ്പം നിന്നിരുന്ന PV Anwar MLA-യുടെ ഇരിപ്പിടം ഇനി ഭരണപക്ഷത്തിന്റെ കഴിഞ്ഞ് പ്രതിപക്ഷത്തിനടുത്തേക്കാണ് പോകാൻ പോകുന്നത്. പൂർണ്ണമായും ഈ പാർട്ടി അതിനെ അല്ലെങ്കിൽ സർക്കാർ PV അൻവറിനെ മാറ്റി നിർത്തും. അതോടൊപ്പം തന്നെ PV Anwar ശക്തമായ രീതിയിൽ വീണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കും. എന്തായാലും വായടയ്ക്കാതെ തന്നെയായിരിക്കും PV Anwar നാളെ സമ്മേളനത്തിലെത്തുക. ഇനിയുള്ള ദിവസങ്ങളിൽ അത് ശക്തമായി വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും. ഇതിനൊപ്പം പ്രതിപക്ഷവും ആഞ്ഞടിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത്തരത്തിലുള്ള വലിയ വിമർശനങ്ങളും ആരോപണങ്ങളെല്ലാം ഉയർന്നു. ഒരു ശക്തമായ ഒരു സംഘർഷത്തിലേക്ക് കടക്കുന്ന രീതിയിലുള്ള ഒരു നിയമസഭാ സമ്മേളനമാകാം നാളെ ഉണ്ടാകാൻ പോകുന്നത്. അത്തരത്തിലുള്ള ഒരു വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയുള്ള
വിഷ്ണു ഇപ്പോൾ അൻവറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. അൻവർ എവിടെ ഇരിക്കും നാളെ?
തീർച്ചയായിട്ടും ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഫിജി, ഈ അൻവർ ഇരിക്കേണ്ട ഇരിപ്പിടം, അതായത് മുഖ്യമന്ത്രി അവിടെ അല്ലെങ്കിൽ ഒപ്പം സർക്കാരിനൊപ്പം ഇരുന്ന അൻവറിനെ ഇനി അൻവറിന്റെ കസേര വളരെ ദൂരത്തേക്ക് മാറ്റുകയാണ്. അതായത് ഭരണപക്ഷം MLA-മാർക്ക് ശേഷം പ്രതിപക്ഷ MLA-മാർ തുടങ്ങുന്നതിനൊപ്പം അതിനടുത്തേക്കായിരിക്കും ഇനി മാറ്റുന്നത്. ഏതായാലും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന ഒരു ഭാഗമായി തന്നെയാണ് ഇക്കാര്യങ്ങൾ പരിഗണിക്കുന്നത്. ഏതായാലും ഇനി സർക്കാരിനൊപ്പം നിലനിർത്തുന്ന രീതിയിലേക്ക് അൻവറിനെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. സർക്കാരിനെതിരെയും അല്ലെങ്കിൽ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന PV Anwar ഇനി ഒറ്റയ്ക്ക് പോരാടേണ്ട സാഹചര്യം നാളെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷം ഈ വിഷയങ്ങൾ, ഈ ആരോപണങ്ങൾ ചുവട് പിടിച്ച് വീണ്ടും ആഞ്ഞടിക്കും. ശക്തമായ പ്രതിഷേധം ഒരുക്കാൻ തന്നെയാണ് പ്രതിപക്ഷവും തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, വിഷ്ണു ആണ് ഇത്രയും അധികം വിവരങ്ങൾ തിരുവനന്തപുരത്ത് സംഭവവികാസങ്ങൾ ഇന്ന് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ വിഷ്ണു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റു വാർത്തകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. കേസ് രജിസ്റ്റർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ സർക്കാർ കോടതി അറിയിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. സൂചനകൾ വിലയിരുത്തി കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയ നടിമാരെയും ചലച്ചിത്ര